അങ്ങനെ ഇതാ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഷാനവാസും എവിക്റ്റായി പുറത്തു വന്നിട്ടുണ്ട്. അതായത് മൂന്നാമതായിട്ട് പുറത്തു വന്നിട്ടുള്ളത് ഷാനവാസാണ്. ഷാനവാസിന്റെ എവിക്ഷൻ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേര് മൂന്ന് പെഡസ്റ്റലിന്റെ മുകളിൽ കയറി നിന്നു, ഓരോ കാർഡുകൾ വീതം എടുത്തു. അനുമോൾ എടുത്ത കാർഡ് അനീഷിനാണ്, അനീഷ് സേവ്ഡ് സേവ്ഡ് എന്ന് പറഞ്ഞു. ഷാനവാസ് എടുത്ത കാർഡ് അനുമോളുടെയാണ്, അനുമോൾ സേവ്ഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് അനീഷ് എടുത്ത ഷാനവാസിന്റെ ആയതുകൊണ്ട് തന്നെ അനീഷ് പറഞ്ഞു ഷാനവാസ് എവിക്റ്റഡ് എന്ന് പറഞ്ഞ് ഷാനവാസ് എല്ലാവരും കെട്ടിപ്പിടിച്ച് നന്നായി ഗെയിം കളിക്കുക, ഓൾ the best എന്നൊക്കെ പറഞ്ഞിട്ട് മെയിൻ വാതിലിൽ കൂടെ ഇറങ്ങി പുറത്തോട്ട് വരുന്നു. എന്നിട്ട് നമ്മുടെ ലാലേട്ടന് മുമ്പിൽ നമ്മുടെ ഷാനവാസ് എ വി കാണിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഷാനവാസും വളരെ മാസമായിട്ടുള്ള ഒരു എ വി തന്നെയാണ് കാണിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ ഷാനവാസിന് ഇത്രയും ദിവസത്തെ ആ ഒരു ആ ഏഹ് ആ മാസ് കാണിച്ചു കൂട്ടിയതും എല്ലാം കണ്ടിട്ട് ഷാനവാസിന് നല്ലൊരു ഒരു സന്തോഷം തോന്നി. അതുപോലെ തന്നെ ലാലേട്ടനെ കെട്ടിപ്പിടിച്ച് ലാലേട്ടന് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് എല്ലാം അടിപൊളിയായിട്ട് കളറാക്കിയ ശേഷമാണ് നമ്മുടെ ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഷാനവാസ് മൂന്നാമത് എവിക്റ്റായി പുറത്തു പോകുന്നു. അന്ന് എനിക്ക് കുറേ കമന്റ്സ് നെഗറ്റീവ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഷാനവാസ് തന്നെയാണ് മൂന്നാമത് എവിക്റ്റായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. വളരെ അൺഫെയർ എവിക്ഷൻ ഒന്നും പറയാൻ പറ്റത്തില്ല. ഷാനവാസ് ആഹ്, അത്രയും രീതിയിലുള്ള വോട്ട് മാത്രമേ ഷാനവാസ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഷാനവാസിനെക്കാളും വോട്ട് കിട്ടുന്ന പ്ലേയേഴ്സ് അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.